കട്ടപ്പന നഗരസഭയിൽ വാഹന ലേലം നടന്നു. ലേലവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നായി 40-ഓളം ആളുകൾ ലേലത്തിൽ പങ്കെടുത്തു.
കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കണ്ടം ചെയ്ത ബൊലീറോ വാഹനവും ടിപ്പർ ലോറിയുമാണ് ലേലം ചെയ്യാൻ തീരുമാനിച്ചത്. വിവരമറിഞ്ഞ് മൂവാറ്റുപുഴ, കോതമംഗലം, കട്ടപ്പന തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള 40-ഓളം കച്ചവടക്കാരാണ് ലേലത്തിൽ പങ്കെടുത്തത്. 85,000 രൂപയിൽ തുടങ്ങിയ ബൊലീറോ വാഹന ലേലം 1,30,000 രൂപയ്ക്കാണ് ഉറപ്പിച്ചത്. കട്ടപ്പന സ്വദേശി ജോഷിയാണ് ലേലം പിടിച്ചത്. ലേലവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ തമ്മിൽ തർക്കവുമുണ്ടായി.
ലേലത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട വനിതകൾ, നിങ്ങൾ ഒച്ച വെക്കാതെ ഇരിക്കുക, പ്ലീസ്. ഇരിക്കുക. ലേലത്തിൽ പങ്കെടുത്തോണ്ടിരുന്നേ ഇരിക്കുക. നാട്ടുകാരെ.
നഗരസഭാ കൗൺസിലർമാരായ മനോജ് മുരളിയും സിബി പാറപ്പായിലും ചേർന്നാണ് രംഗം ശാന്തമാക്കിയത്. 1,25,000-ത്തിൽ ആരംഭിച്ച ടിപ്പർ ലോറി ലേലം 1,35,500 രൂപയ്ക്ക് മൂവാറ്റുപുഴ സ്വദേശി അബ്ദുൾ ജബ്ബാറാണ് പിടിച്ചത്. ലേലം പിടിച്ച തുകയ്ക്കൊപ്പം 18% GST അടച്ചാണ് ലേലം ഉറപ്പിച്ചത്. News bureau, Kattappana.